അനീസ്ക്ക അർഹതപ്പെട്ട ഒരാൾക്കൊരു വാഹനം കൊടുക്കാന്ന് പറഞ്ഞൊരു മൂന്ന് സ്ക്രാപ്പ് വാഹനങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ക്രാപ്പ് വാഹനങ്ങളൊക്കെ സെയിലായി പോയി എന്ന് പറഞ്ഞു. പക്ഷേ അർഹതപ്പെട്ട ആൾക്ക് ആ ഒരു വാഹനം കൊടുക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അനീസ്ക ഇനി പറ്റിച്ചതാണോ? ഒടുവിൽ എൻ്റെ ക്യാമറാമാൻ വരെ ചോദിച്ചു, അല്ല അനീസ്ക ആ വാഹനം കൊടുക്കുന്നില്ലേ എന്നുള്ളത്. വാഹനം കൊടുക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം നമ്മൾ കൊടുക്കാനുള്ള വാഹനം റെഡിയാണ്, അതിൻ്റെ ആളും റെഡിയാണ്. നമ്മൾ ആളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾ വരുന്നത് നമ്മളെ തൊട്ടടുത്ത നാട്ടിലെ ഒരാൾ തന്നെയാണ്. ആ, ഒരു ഒരു ഇരുപത്തഞ്ച് വയസ്സായ ഒരു പയ്യന് ബാക്ക് ബോൺ പിന്നെ ഡാമേജ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ആ ഒരു വാഹനം, ഒരു ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. വാഹനം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നിലവിലുള്ള കാലിക്കറ്റാണ്, ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആഴ്ചയിലൊക്കെ ആയിട്ട് ആൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒഫീഷ്യലി നമ്മുടെ Car Let by True ചോയ്സിൻ്റെ ഷോറൂമിൽ ഡെലിവറി പോയിന്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് നമുക്ക് ആ ഒരു കീ കൈമാറണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒഫീഷ്യലി അദ്ദേഹത്തിൻ്റെ ഫാദറിന് നമ്മൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് നമ്മുടെ കീ ഹാൻഡ് ഓവർ ചെയ്യുന്നൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഇതിനകത്തൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഫീഷ്യലി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാഹനം കൈമാറുന്ന ചടങ്ങ് ഇൻഷാ അള്ളാ അടുത്ത ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കിട്ടും. അല്ലാതെ ഒരിക്കലും മനഃപൂർവ്വം അത് ഡിലേ ആക്കിയതല്ല. ആ, ഈ ഒരു ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന കാരണമാണ് നമ്മൾ ആ ഒരു വീഡിയോ നിങ്ങളിതിലേക്ക് അപ്ഡേറ്റ് ചെയ്യാത്തത്. അപ്പോൾ പലർക്കും പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കിഡിലൻ സെവൻ സീറ്റിൽ നിൽക്കുന്ന വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. ടൊയോട്ടയുടെ ഇന്നോവ എന്ന വാഹനം, അത് നല്ല കിഡിലൻ രണ്ട് വാഹനങ്ങൾ. ആ, ഒരു വാഹനം ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ഒന്ന് ടൈപ്പ് ത്രീയിൽ നിൽക്കുന്ന വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ നിൽക്കുന്ന രണ്ട് വാഹനങ്ങളാണ് ഇന്ന് നമുക്ക് സ്റ്റോക്ക് കയറാനുള്ളത്. സെവൻ സീറ്റ് വാഹനങ്ങൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് വാഹനങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പോൾ അതിൽ അവർക്ക് പറ്റിയുള്ള ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് വാഹനങ്ങൾ, കെ എൽ അൻപത്തൊന്ന് ഒറ്റപ്പാലം രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം, കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ നിൽക്കുന്ന രണ്ട് വാഹനങ്ങൾ. വാഹനത്തിൻ്റെ പ്രൈസിങ്ങും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാറ്റലോഗിലും അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ സ്റ്റോറിലൊക്കെ ഇതിനകത്ത് അപ്ഡേഷൻ വരുന്നതായിരിക്കും. ജസ്റ്റ് സ്റ്റോക്ക് കയറുന്നുള്ളൂ, അതുകൊണ്ട് പ്രൈസിങ് കാര്യങ്ങളും ആയിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തിലുള്ള അതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ടൊയോട്ട ഇന്നോവ അന്വേഷിച്ച് നടക്കുന്നവർ രണ്ട് വാഹനങ്ങൾ, രണ്ടും ചെറിയ ബഡ്ജറ്റിൽ നിൽക്കുന്ന വാഹനങ്ങളാണ് നമ്മുടെ സ്റ്റോക്ക് കയറാനുള്ളത്. വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് രാത്രിക്ക് ശേഷം മാത്രം നിങ്ങൾ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നമ്മൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ലൊരു കഷ്ടപ്പാട് തന്നെയായിരുന്നു. കാരണം ഒന്നാം തീയതി മുതൽ മാർച്ച് ഒന്നാം തീയതി മുതൽ മാർച്ച് മുപ്പാം തീയതി വരെ നമുക്കൊരു മിനിമം ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു അർഹതപ്പെട്ട ഒരാൾക്ക് ഒരു വാഹനം കൊടുക്കണം. പിന്നെ അതേപോലെ നമുക്ക് വേറെ കുറച്ച് ടാർഗറ്റും കൊണ്ടുവരും. അതെല്ലാം അച്ചീവ് ചെയ്യണം എന്നുള്ളൊരൊറ്റ നിശ്ചയദാർഢ്യത്തോടു കൂടി നോമ്പാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടാണ് കഴിഞ്ഞ മാസത്തിൽ നമ്മളൊരു ടാർഗറ്റ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി പുറത്തുള്ള ആളുകളും പിന്നെ നമ്മൾ സ്റ്റാഫ് സ്റ്റാഫിൽ നിൽക്കുന്ന ഒരുപാട് പേരും നല്ല രീതിയിൽ നോമ്പാണെങ്കിൽ പോലും അതൊക്കെ ആ, പിന്നെ മറന്നുകൊണ്ട് ഈവൻ ഞാൻ പോലും മിഡ് നൈറ്റ് സെയിലും ഓഫറും കാര്യങ്ങളൊക്കെ, കാരണം നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്തായിരിക്കും നമുക്ക് മിഡ് നൈറ്റ് സെയിലിൻ്റെ ഓഫറിൻ്റെ വീഡിയോ എടുക്കാൻ വരും. കാരണം കുറച്ചൊരു രാത്രി ആയിട്ടായിരുന്നു നമ്മൾ കസ്റ്റമറൊക്കെ ഒതുങ്ങിയ ശേഷം നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളിൽ നോമ്പൊക്കെ തുറന്നിരുന്നത് ഒരു ഏഴര, പിന്നെ ഒരു വെള്ളം കുടിക്കാൻ പോലും ചിലപ്പോൾ നമ്മൾ സമയങ്ങൾക്ക് ഒരുപാട് വൈകിയ ശേഷമായിരുന്നു നോമ്പൊക്കെ തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളാ ഒരു ടാർഗറ്റും കാര്യങ്ങളൊക്കെ അടിച്ചെടുത്തത്. അതിൻ്റെ ബാക്ക് എൻഡിൽ ശരിക്കും ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഒരു വീഡിയോ മാത്രം നിങ്ങൾ കാണും. പക്ഷേ ആ ഒരു വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ഞങ്ങളൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ അല്ലെങ്കിൽ അരമണിക്കൂർ റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് അത്രയും സമയം എടുത്തിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ട് തൊണ്ടൊക്കെ പൊട്ടിച്ചിട്ടാണ് ഓരോ വീഡിയോസ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ അതൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകൾ അതിന് ബാക്ക് എൻഡിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിവേ ഈ മാസവും സെയിം ഓഫേഴ്സും കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് പുതുതായിട്ട് ഈ മാസം കയറി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ പുതിയ വാഹനങ്ങൾ ഈ ഏപ്രിലേക്കുള്ള വാഹനങ്ങൾ സ്റ്റോക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ കാറ്റലോഗിലോ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ പേജ് ഫോളോ ചെയ്യുക.